ഇതാണ്ട് ആ പുള്ളിക്കാരൻ നടന്നു വരുന്നു, ക്യാമറയുടെ ബാക്കിൽ കണ്ടു. അതാണ്ട് നമ്മുടെ പുള്ളിക്കാരി കണ്ടു, ഇതാണ്ട് നമ്മുടെ കിഡോയും കണ്ടു. അപ്പം കിഡോയും കിഡിയും കൂടെ അവിടെ ഒന്നിച്ച് ആ അമ്പലത്തിലുണ്ടായിരുന്നു. അവർ ഒന്നിച്ചാണ് ആ യാത്ര പോയത്. ഈ ഹെറിൻ്റെ ഡ്രസ്സ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, ഹെറിൻ്റെ ഡ്രസ്സിൻ്റെ പ്ലച്ചന എന്നുള്ള കളർ നിങ്ങൾ നോട്ട് ചെയ്യുക. ആണ്ട്രാ അതേ കുട്ടി, അതേപോലൊരു കടൽ, അതേ ഡ്രസ്സ്, വേണ്ട വീണ്ടും കടലിൽ നമ്മുടെ കിഡോയുടെ കൂടെ. ഈ ലൊക്കേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ കൂടെയുള്ള പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണവും നിങ്ങൾ ശ്രദ്ധിക്കുക. അതേ പെൺകുട്ടിയുടെ അതേ ഡ്രസ്സ്. അപ്പം ഇവിടെയും അവർ പോയത് ഒന്നിച്ച് തന്നെ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് കോമൺ ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ.
ഇവരുടെ രണ്ടുപേരുടെ ഫ്രണ്ട്സ് കോണാനാണ്, കോമണാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും പലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലഗിനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് വെക്കുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ കിട്ടുന്ന അസുലഭ മുഹൂർത്തമാണ്, പാഴാക്കി കളയരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ 10,000 സബ്സ്ക്രൈബർ എന്ന നേട്ടത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെക്കണമെങ്കിൽ നിങ്ങളും എൻ്റെ കൂടെ എടുത്ത് വെക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ആ 10,000-ലേക്ക് അടിച്ചു വീഴ്ത്തുക. അത് ഞാൻ ഒറ്റയ്ക്ക് മേടിക്കുന്ന നേട്ടമല്ല, നമ്മളെല്ലാവരും കൂടെ നേടുന്ന നേട്ടമാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ appus Aparna K Shaji അല്ല അഥവാ appus. അപ്പൂസിനെ നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഈ പുള്ളിക്കാരിക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം അതിവിദഗ്ധമായി പാളുന്നു. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്, അതിനെ നമ്മൾ തെറ്റ് പറയുന്നില്ല. പാളിയതോടെ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പലതരത്തിലുള്ള വീഡിയോസ് വരുന്നു. പുള്ളിക്കാരിയെ പറ്റി പലതരത്തിലുള്ള അപരാധങ്ങൾ വരുന്നു. അപരാധങ്ങളെല്ലാം നമ്മൾ ഇട്ടേരെ. പലതരത്തിലുള്ള വീഡിയോകൾ വരുന്നു. ഈ വീഡിയോയിൽ കൂടുതലും ഈ പുള്ളിക്കാരി നമ്മുടെ ഉന്നം മറന്ന് തെന്നിപ്പറന്ന അപ്പുക്കുട്ടനല്ലേ, അപ്പുക്കുട്ടനെ പോലെ ഏത് വീഡിയോ എടുത്താലും ആ എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോങ്ങി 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 ഈ പുള്ളിക്കാരിക്ക് വളരെയധികം ജനപിന്തുണ കിട്ടി. ജനപിന്തുണയുടെ ഭാഗമായി ഈ പുള്ളിക്കാരി വൈറലായി, വലിയ സംഭവമായി, വലിയ കിഡോസ്കിയായി. കിഡോസ്കി ആയതിനു ശേഷം ഈ പുള്ളിക്കാരി ചെയ്തതെന്ന് പറഞ്ഞാൽ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ്റെ ഹോൾസെയിൽ ഡീലറായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ സാഹചര്യത്തിൽ നമുക്കത് ഈ കുട്ടിയുടെ ഒരു റീൽ കണ്ടു തുടങ്ങാം. ഈ കുട്ടി ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശത്ത് പോയി മറ്റേ ഗുരുവായൂർ അമ്പലനടയിൽ പോയി പ്രാർത്ഥിക്കുന്ന വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. സൗണ്ട് വെക്കത്തില്ല കേട്ടോ, സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇരിക്കും. ദാണ്ട് അവിടെ ഇങ്ങനെ ഓടുന്നു, ഉസൈൻ ബോൾട്ട് ഓടുന്നു ഇതേപോലെ, അങ്ങനെ ഓടുന്നു. അങ്ങനെ ഒരു മനോഹരമായ റീൽ. ഈ പുള്ളിക്കാരുടെ റീൽസൊക്കെ വളരെ അടിപൊളിയാണ്. ഈ പുള്ളിക്കാരുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്. ഈ പുള്ളിക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുള്ളതാണ്. ഞാൻ ഈ പുള്ളിക്കാരുടെ വലിയൊരു ആരാധകനാണ്. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായ വീഡിയോ വരികയും അത് വളരെയധികം രീതിയിൽ വൈറലാകുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ പുള്ളിക്കാരിയുടെ മുൻ കാമുകൻ എന്ന് ഇവരൊക്കെ തന്നെ പറഞ്ഞ ബ്രേക്കപ്പായിട്ട് പോയ പയ്യൻ, ആ പയ്യൻ്റെ പേര് crowd kiddo. ഈ പോക്കാണെങ്കിൽ ക്രൗഡിൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല എല്ലാവരുടെ നിന്നും കിട്ടും, അമ്മാതിരി ഒരു crowd kiddo. ഈ ക്രൗഡ് കിഡോയുടെ ഒരു വീഡിയോയും കൂടെ വന്നു. ആ ക്രൗഡ് കിഡോയുടെ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ആഹാ, ഇത് അതേ ബാക്ക്ഗ്രൗണ്ട്, അതേ സ്ഥലം, അതേ സമയം, അതേ നേരം, അതേ നിമിഷം, അതേപോലത്തെ അതേ സെയിം സെയിം സെയിം. എവിടേക്കോ ചില ചായ കാച്ചൽ എനിക്ക് ഫീൽ ചെയ്തു, നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? അങ്ങനെ ഇവർ രണ്ടും ഒരേ തരത്തിലുള്ള റീലുകൾ വന്നു. ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ ഈ റീല് പ്രത്യക്ഷപ്പെട്ടത് ഫെബ്രുവരി 14 പ്രണയിതാക്കളുടെ ദിവസത്തിലാണ് സുഹൃത്തുക്കളെ. അതും കൂടെ നമ്മൾ ഓർത്ത് വെക്കണം. ഇവർ രണ്ടുപേരും ബ്രേക്കപ്പായി ബ്രേക്കപ്പായി ബ്രേക്കപ്പായി, അവളെന്നെ ചതിച്ച്, ഇവനെന്നെ ചതിച്ച്, അവനെന്നെ ചതിച്ചു. ഇതാ പേര് പറയത്തില്ല കേട്ടോ. അപ്പോൾ 2025 ഞാൻ പ്രേമിച്ച് 27 അവൻ ഇട്ട് പോയി. ഇങ്ങനെ കുറേ കൊണസ്റ്റ് സാധനങ്ങളാണ് ഇവരുടെ രണ്ടിൻ്റെ പേജിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഇവരുടെ മറ്റൊരു റീല് പുറത്തു വരുന്നുണ്ടായി. ആ പുറത്തു വന്ന റീലും കൂടെ നമുക്കൊന്ന് കാണാം. ആ റീലിനകത്ത് ഇവരെ രണ്ടിനെയും സിംഗിൾ ഫ്രെയിമിൽ നമുക്ക് കാണാം. അതായത് ബ്രേക്കപ്പായി കടന്ന് മോങ്ങി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് സൈബർ ബുള്ളിയും കിട്ടി രണ്ടുപേരും പോപ്പുലറായ ആളുകളെ ഒരു ഫ്രെയിമിൽ കാണാം. അതും വളരെ സ്നേഹത്തോടെ കണ്ടു. ഇതാണ്ട് ആ പുള്ളിക്കാരൻ നടന്നു വരുന്നു, ക്യാമറയുടെ ബാക്കിൽ കണ്ടു. അതാണ്ട് നമ്മുടെ പുള്ളിക്കാരി കണ്ടു, ഇതാണ്ട് നമ്മുടെ കിഡോയും കണ്ടു. അപ്പം കിഡോയും കിഡിയും കൂടെ അവിടെ ഒന്നിച്ച് ആ അമ്പലത്തിലുണ്ടായിരുന്നു. അവരൊന്നിച്ചാണ് ആ യാത്ര പോയത്. ഈ സാധനം പുറത്തേക്ക് വന്നപ്പോഴത്തേനും ആൾക്കാരുടെ ഇടയിൽ ഇത് വളരെയധികം ചർച്ചാ വിഷയമുണ്ടായി. അപ്പോൾ ആ വീഡിയോ എടുത്ത് തന്നത് കിഡോ ചേട്ടനാണോ, ഈ വീഡിയോ എടുത്ത് തന്നത് appus മോളാണോ എന്നൊക്കെയുള്ള ചായ കാച്ചലും കാര്യങ്ങളും സംശയങ്ങളും എല്ലാം ആളുകൾക്കിടയിലുണ്ടായി. അങ്ങനെ ഞാൻ ഇവരുടെ പേജിൽ കയറി നോക്കിയപ്പോഴത്തേനും വാവ്, എന്തൊരു അത്ഭുതം, രണ്ടുപേരും പരസ്പരം ബ്രേക്കപ്പാണ് ഒരേ സമയത്ത്, പക്ഷേ ഒന്നിച്ചു പോകുന്നു. എല്ലാ വീഡിയോയിലും എല്ലാ സ്ഥലങ്ങളിലും ഒന്നിച്ചാണ്, പക്ഷേ പോസ്റ്റ് ചെയ്യുന്ന സമയങ്ങൾ മാത്രം വ്യത്യാസമാണ്. ഇവർ ബുദ്ധിമതിയും ബുദ്ധിമാനുമായിരിക്കാം, പക്ഷെ കാണുന്നവരെ പൊട്ടന്മാരാക്കല്ലേ. നിങ്ങൾ breakup ആയാലും നിങ്ങൾ യോജിച്ചാലും നമുക്കൊരു തേങ്ങയുമില്ല. നാട്ടുകാരെ വെറുതെ പറ്റിക്കാതിരുന്നാൽ മതി. ഇപ്പോഴും ഇവർ breakup ആയി എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. നിങ്ങൾ യോജിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരാധകർക്ക് കൂടുതൽ സന്തോഷമാകത്തല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേണ്ടി ചിന്തിക്കാൻ. ഏതായാലും നമുക്ക് മറ്റൊരു സാമ്യത കൂടെ കണ്ടുപിടിക്കാം. അപ്പോൾ ഇതിനകത്ത് ഡിഫറൻസ് കണ്ടുപിടിക്കുക. 5 ഡിഫറൻസുകൾ സ്പോട്ട് ചെയ്യുന്നവർക്ക് 5 ഡിഫറൻസ് സ്പോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, കണ്ടോളൂ. ഇതാ കടൽ തീരത്തൂടെ ആ കുട്ടി നടക്കുകയാണ്. അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ are you happy with her. ഈ ഹെറിൻ്റെ കൂടാണ്. ഈ ഹെറിനെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഈ ഹെറിൻ്റെ ഡ്രസ്സ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഹെറിൻ്റെ ഡ്രസ്സിൻ്റെ പ്ലച്ചന എന്നുള്ള കളർ നിങ്ങൾ നോട്ട് ചെയ്യുക. ഹെറിൻ്റെ കെട്ടിപ്പിടുത്തം നോട്ട് ചെയ്യുക. ഹെറ് നിൽക്കുന്ന കടലിലാണ്, ഹെറ് നിൽക്കുന്ന ബീച്ചിലാണ്, ഹെറ് നിൽക്കുന്ന ഒരു ചുറ്റുപാടെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുക. ഇനി നമ്മൾ ഹെറിൽ നിന്ന് മാറി ഹിസിലേക്ക് വരുമ്പോഴത്തേനും, ഹീലേക്ക് വരുമ്പോഴത്തേനും ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. ഇതിനോട് സാമ്യമുള്ള അതേ കടൽ തീരം, അതേ കടൽ തീരത്തിൽ നമ്മൾ ഈ ഹെറിൻ്റെ വസ്ത്രധാരണം ഒന്ന് ശ്രദ്ധിക്കുക. ആ ഡ്രസ്സാണോ ഈ ഡ്രസ്സ് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, ആണ്ട്രാ അതേ കുട്ടി, അതേപോലൊരു കടൽ, അതേ ഡ്രസ്സ്, വേണ്ട വീണ്ടും കടലിൽ നമ്മുടെ കിഡോയുടെ കൂടെ, ഏതാ ക്രൗഡ് കിഡോയുടെ കൂടെ. ആ കിഡോ ഇനിയും ക്രൗഡിൽ പോയി കണ്ടതാണോ എന്നറിയത്തില്ല. ഏതായാലും ക്രൗഡ് കിഡോയുടെ കൂടെ ഈ പുള്ളിക്കാർ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടും അല്ലെങ്കിൽ ഇവർ മൂന്നും ഒരേ സമയത്താണ് സുഹൃത്തുക്കളെ ബീച്ചിൽ പോയിരിക്കുന്നത്. വാവ്, ഒരാളുടെ ജീവിതത്തിൽ ഒരു കുറ്റം കണ്ടുപിടിച്ചപ്പോൾ എന്തൊരു സമാധാനം.
ഇനി ഇതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ നോക്കുകയാണെങ്കിൽ ഒരു പാറപ്പുറം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ പുള്ളിക്കാരനിട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഡ്രസ്സ് നമുക്ക് വേറെ എവിടെയെങ്കിലും ഇതുപോലെ തന്നെ സാമ്യമുണ്ടോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഡ്രസ്സ് നോക്കുക, പുള്ളിക്കാരൻ നിൽക്കുന്ന ലൊക്കേഷൻ നോക്കുക, ഒരു പാറപ്പുറവും കാര്യങ്ങളൊക്കെയാണ്. വളരെ മനോഹരമായ ഒരു റീലാണ്. ഈ റീലിൻ്റെ ഒന്നും സൗണ്ട് വെക്കാൻ പറ്റത്തില്ല. സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചാൽ അവന്മാർ എനിക്ക് തരും. അതുകൊണ്ട് നിങ്ങൾ ഈ ഡ്രസ്സ് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കിഡോയുടെ ഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അപർണ അരയ്ക്കൊരു ഡ്രസ്സ് വലിച്ചിങ്ങനെ കെട്ടിയിട്ടുണ്ട്. പടയപ്പ. ആ ഡ്രസ്സും ഈ ഡ്രസ്സും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് കാണുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഡ്രസ്സ് തല തിരിച്ചിട്ട് കഴിഞ്ഞാൽ, തല തിരിച്ചെന്ന് പറഞ്ഞാൽ അതായത് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ പറയുക. അതാ കണ്ടോളൂ. ഇത് എനിക്ക് കണ്ടിട്ട് ആ പയ്യൻ്റെ ഡ്രസ്സ് തന്നെ തിരിച്ചിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ പയ്യൻ എന്നാലും എന്തിനായിരിക്കും ഡ്രസ്സ് ഊരി ഈ പെങ്കൊച്ചിന് കൊടുത്തേ? ഇതെല്ലാം നമ്മുടെ അനുമാനങ്ങൾ മാത്രം കേട്ടോ. ഇതൊന്നും നമ്മൾ ഇതാണ്, ഇതിങ്ങനെയാണ്, അതങ്ങനെയാണെന്നൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ അവിടെയും ഇവർ ഒന്നിച്ചാണ് പോയത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാം സുഹൃത്തുക്കളെ. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു ലൊക്കേഷനിലേക്കാണ് ക്ഷണിക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ. നമ്മൾ ഇവരുടെ റീലിൽ കയറി കണ്ടു മെഴുകിയിട്ടുണ്ട്. ഇവരുടെ റീൽ ഞാൻ അരിച്ച് പെറുക്കി, തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട്. അടുത്ത പെറുക്കിയെടുത്ത അരി നിങ്ങൾ കണ്ടോ? ഇതാണ്ടേ, ഇതൊരു മഹത്തരമായ ലൊക്കേഷനാണ്. ഈ ലൊക്കേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ കൂടുള്ള പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പെൺകുട്ടിയാണ് ഇവരെ കൂടുതലായിട്ടും കൊണ്ട് ട്രാപ്പിലാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രാപ്പിലാക്കിയെന്ന് പറയുന്നത് നമുക്ക് ജനങ്ങൾക്ക് പിടിക്കാനുള്ളൊരു സാധനം തന്നത്. ഇനി കിഡോടെ എന്ന് പറയുന്നത് നമ്മൾ കിഡിയുടെ ഇതിലേക്ക് വരുമ്പോഴത്തേനും പുള്ളിക്കാരി ഇതാണ്ടേ അതേ ലൊക്കേഷൻ, അതേ പെൺകുട്ടിയുടെ അതേ ഡ്രസ്സ്. അപ്പോൾ ഇവിടെയും അവർ പോയത് ഒന്നിച്ച് തന്നെ. എന്നിട്ട് നാട്ടുകാരോട് മൊത്തം breakup ആണെന്നും പറഞ്ഞുകൊണ്ട് വരും. എന്നിട്ടും ഇപ്പോഴും റീലിടും, അവൻ എന്നെ ചതിച്ചേ, എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ, എനിക്കാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള റീലുകൾ വിടും. എന്തിനാണ് ഇമാതിരി സൈക്കോ സാധനങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു ലൊക്കേഷൻ കാണിച്ചു തരാം. ഇനി വീഡിയോ അല്ല, സ്ക്രീൻഷോട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ പ്ലേസ് ചെയ്യാം. ആ ഫോട്ടോ നിങ്ങൾ നോക്കുക, ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കുക, എന്ത് മനോഹരമായ ബാക്ക്ഗ്രൗണ്ട്. ആ പുള്ളിക്കാരുടെ വസ്ത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന പുഷ്പങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കിഡോയിൽ നിന്നും വീണ്ടും നമ്മൾ കിഡിയിലേക്ക് വരുമ്പോഴത്തേനും നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കുക, അതേ ബാക്ക്ഗ്രൗണ്ട്, ആ പുള്ളിക്കാരുടെ ഡ്രസ്സ് ശ്രദ്ധിക്കുക, അതേ ഡ്രസ്സ്. അപ്പോൾ ഇവിടെയും അവർ പോയിട്ടുള്ളത് ഒന്നിച്ച് തന്നെയാണെന്നുള്ള അനുമാനത്തിൽ നമുക്കെത്താം. ഇനി നമ്മൾ വീണ്ടും ഒരു സാധനം നോക്കുമ്പോഴത്തേനും ഈ ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ അന്നാണ് നമ്മുടെ ഈ ചേട്ടൻ മറ്റേ സാധനം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏത് സാധനമാണ്? ഇവർ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് ആ സാധനം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ പാട്ടല്ല കേട്ടോ, ഏതൊരു പാട്ട്, ഗുരുവായൂർ അമ്പലം നട വന്നുകൊണ്ട് നമ്മളത് പറഞ്ഞെന്നുള്ളൂ. അതിനകത്തെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെക്കാം. ഇതിനകത്ത് ആ പുള്ളിക്കാരിയുടെ കയ്യിലിരിക്കുന്ന അതേ മയിൽപ്പീലിയല്ലേ ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഇപ്പുറത്തിരിക്കുന്നേ? കുമ്പിടിയാണോ? അവിടെയും കണ്ട് ഇവിടെയും കണ്ട്. ഇത് ഒന്നോ രണ്ടോ ഒക്കെ അവിചാരിതമായി സംഭവിക്കാം, അത് നമ്മൾ യോജിക്കുന്നു. പക്ഷേ എല്ലാം എന്നും അവിചാരിതമായി സംഭവിക്കുമോ? എനിക്ക് അറിയില്ല. ഇനി ഇതിനോടനുബന്ധിച്ച് നമ്മുടെ മൂപ്പൻസ് വ്ലോഗിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പൻസ് വ്ലോഗിൽ വന്ന വീഡിയോയെക്കുറിച്ച് നമുക്കൊന്ന് കാട്ടു നോക്കാം.
കേട്ടു നോക്കാം. ഇതിനകത്ത് ഈ പുള്ളിക്കാരിയും പുള്ളിക്കാരനും breakup ആകുന്നതിനോ ഒന്നിക്കുന്നതിനോ ഒന്നും നമ്മൾ എതിരുമല്ല, നമുക്കതിനോട് യാതൊരു ഒപ്പീനിയനും ഇല്ല. അത് നിങ്ങളുടെ സ്വാഭാവികമായ ഇഷ്ടമാണ്, നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാം. നിങ്ങൾക്കത് മറച്ചു വെക്കണം മറച്ചു വെക്കാം, പബ്ലിഷ് ചെയ്യണം പബ്ലിഷ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു പബ്ലിക് ഫിഗർ ആകുമ്പോഴത്തേനും നിങ്ങളെ കൂടുതൽ ആളുകൾ അറിയുമ്പോഴത്തേനും പല ആളുകളും ശ്രദ്ധിച്ചു തുടങ്ങുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങൾ പലതരത്തിലുള്ള കള്ളങ്ങൾ പറയുമ്പോഴത്തേനും നിങ്ങളുടെ ക്രെഡിബിലിറ്റി നശിക്കാനുള്ള സാധ്യതയുണ്ട്. ബേസിക്കലി നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. ഒന്നാമത് രണ്ടെണ്ണവും ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ടീമുകളാണ്. അപ്പോൾ ഈ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഓൾറെഡി ഉഡായിപ്പാണെന്നാണ് നാട്ടുകാരുടെ മനസ്സിൽ മൊത്തം കിടക്കുന്നത്. അതിൻ്റെ കൂടെ ഇങ്ങനൊരു സാധനം കൂടെ ആയപ്പോഴത്തേനും ശുഭം. ഇനി നമുക്ക് നമ്മുടെ മൂപ്പൻ സ്ലോഗിൽ വന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാം.
എന്നാണ് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചുകൊണ്ടിരുന്നത്. breakup ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവരുടെ റിലേഷനിൽ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. അവൻ വേണ്ടെന്ന് പറഞ്ഞു. അതിന്റെ വീഡിയോ യൂട്യൂബിലൊക്കെ ഇറങ്ങി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുക,
അവിടെ ചെറുക്കാ വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് അവളുടെ പുറകെ നടക്കുന്നത്? ഇനി അവൾ അവൻ്റെ പുറകെയാണ് നടക്കുന്നത്? ഇവിടെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്ത് കാലത്തിന് മുമ്പേ സഞ്ചരിച്ച വരികളൊക്കെയാണ് ഹാഷിർ എഴുതി വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവർ രണ്ടുപേരുടെ വീഡിയോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവം. അപ്പൊ നാട്ടുകാരെ കളിപ്പിക്കുക, ഇവര് കുറെ ഗെയിമിന്റെ ആപ്പ് പ്രൊമോട്ട് ചെയ്യുക, ഇവർ രണ്ടുപേരും മാറി മാറി പൈസ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവർ എറണാകുളത്തൊക്കെ ഒന്നിച്ചാന്നൊക്കെ പലരും പലരും പറയുന്നുണ്ട്, അവരില്ലെന്നൊക്കെ പറയണം.
അതെനിക്കറിയില്ല കേട്ടോ, എറണാകുളത്ത് ഒന്നിച്ചൊക്കെയാന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇവർ എറണാകുളത്തൊരു ലിവിങ് ടുഗെദർ പോലെ അതാണല്ലോ ഉദ്ദേശിച്ചത്. അതാണോ എന്ന് നമുക്കറിയില്ല. അതോ ഇനി ഇവരുടെ വളർച്ച കണ്ടിട്ട് അസൂയ മൂത്ത് ആരെങ്കിലും പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. നമുക്കിതിനകത്ത് ജെന്യൂൻ പോയിന്റ് അറിയില്ല. ഞാനത് എടുത്തു പറയാൻ കാരണം അങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയാട്ടോ.
പക്ഷെ അത് സത്യാവസ്ഥ അറിയില്ല. പക്ഷെ വീഡിയോ പലതും വേറെ രണ്ടുപേരും ഒന്നിച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ പോലെ തന്നെയാണ്. ചോദിക്കുമ്പോഴൊക്കെ ഇല്ല എന്നൊക്കെ പല ട്രോൾ ചെയ്യുമ്പോൾ പലരും റിയാക്ട് ചെയ്യുമ്പോൾ ഒരു അങ്ങനെ ഇങ്ങനെയല്ല എന്ന് ഭയങ്കര പ്രശ്നം. പിന്നെ ഇവരുടെ തന്നെ ഫേക്ക് അക്കൗണ്ട് ഉണ്ട് കുറെ ഇൻസ്റ്റയിൽ. അതൊരു പച്ച തെറി വിളിക്കുക, വീട്ടുകാരെ തെറി വിളിക്കുക, അതൊക്കെയായിരുന്നു ഇവർ തന്നെ യൂസ് ചെയ്യുന്നത്. ഇവനിവിടെയൊക്കെ തന്നെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് പച്ച തെറി വിളിക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ഈ വീഡിയോയുടെ അതിന്റെ കഴപ്പങ്ങ് തീർന്നു കിട്ടി.
നല്ല നല്ല പിള്ളേരാ, രണ്ടും നല്ല പിള്ളേരാ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവരുടെ വീഡിയോ കാണുമ്പോൾ ഒരേപോലെയല്ല, ഒന്ന് തന്നെയാണ്. രണ്ടുപേരും ഒരേപോലെ ഒരിടത്ത് തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരിയുടെ വീഡിയോ പുള്ളിക്കാരൻ എടുത്തു കൊടുക്കുന്നു, അപ്പോൾ പുള്ളിക്കാരൻ റീലിൽ വരില്ല. പുള്ളിക്കാരൻ്റെ വീഡിയോ പുള്ളിക്കാരി എടുത്തു കൊടുക്കുന്നു, അപ്പോൾ പുള്ളിക്കാരി റീലിൽ വരുന്നില്ല. ഇത്രയുള്ള വ്യത്യാസം. അവർ തമ്മിൽ സൗഹൃദം പോലുമില്ല സുഹൃത്തുക്കളെ. അത് അബദ്ധവശാ കണ്ടതേ ഉള്ളൂ. ഈ ഡ്രസ്സ് അരക്കി കെട്ടിയതിൻ്റെ പിന്നിലെ ഒരു ശാസ്ത്രമുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ വിക്കിയണിലേക്ക് വരികയാണെങ്കിൽ, വിക്കി തഗ്ഗിലേക്ക് വരികയാണെങ്കിൽ, വിക്കി തഗ് നമ്മുടെ അപർണ അപ്പൂസിനെ വിളിച്ചിട്ട് ഈ ഇതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ ചോദിച്ചു. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ, ഞാൻ എൻ്റെ ചാനലിലൂടെ ജനങ്ങളെ അറിയിച്ച് നിനക്ക് നീതി മേടിച്ച് തരാമെന്ന് വിക്കി തഗ് പറയുകയും, അങ്ങനെ പറഞ്ഞില്ല, പുള്ളിയുടെ ഭാഷയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലോ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന റിപ്ലൈ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചേട്ടാ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് കോമൺ ആയിട്ടുള്ളവരാ. അപ്പോൾ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക്
ഇവരുടെ രണ്ടുപേരുടെ ഫ്രണ്ട്സ് കോമണാണ്, അതുകൊണ്ട് അവർ വിളിക്കുമ്പോൾ പോയേ പറ്റത്തുള്ളൂ.
പോയേ പറ്റുള്ളൂ. അവർക്കെന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാ പണ്ട് മുതല്.
അവർക്ക് ഇവർ രണ്ടും ക്ലോസ് ആയ ഫ്രണ്ട്സാണ്, അപ്പോൾ ഇവരുടെ കൂടെ നിന്നല്ലേ പറ്റത്തുള്ളൂ.
അപ്പോ അങ്ങനെ പോയപ്പോ എടുത്തിട്ടുള്ള ലൊക്കേഷനിലുള്ള വീഡിയോസ് ആണ് ഇപ്പൊ ഇങ്ങനെ ഷെയർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പോൾ ഇവരുടെ സുഹൃത്തുക്കളെല്ലാം ഒരേ ഫ്രണ്ട്സ്, അതായത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ് നിങ്ങളുടെ ഫ്രണ്ട്, നിങ്ങളുടെ ഫ്രണ്ട് തന്നെയാണ് ഇവൻ്റെ ഫ്രണ്ട്, നമ്മുടെ എല്ലാം ഫ്രണ്ട് കോമൺ ഫ്രണ്ടാണ്. അപ്പോൾ ഇവരെവിടെ പോകണമെങ്കിലും എക്സ് ലവറുള്ള ഗ്യാങ്ങിൻ്റെ കൂടെയാണ് എക്സ് ലവറിയെ കൊണ്ട് എക്സ് ലവർ പോകുന്നത്. അപ്പോൾ പോകുമ്പോഴത്തേനും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ കോമൺ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവർ വിളിക്കുമ്പോൾ നമുക്ക് പോയാലേ പറ്റത്തുള്ളൂ. നമ്മൾ പോകും, നമ്മളൊന്നിച്ച് എൻജോയ് ചെയ്യും, നമ്മൾ സംസാരിക്കും, നമ്മൾ കയ്യിൽ പിടിച്ച് സംസാരിക്കും. എക്സ് ലവർ ആയതുകൊണ്ട് കേട്ടോ, സുഹൃത്തിനെ നമുക്ക് കുഴപ്പമില്ല. അവൻ്റെ ഷർട്ട് എടുത്ത് അരക്കി കെട്ടും. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ നീ ആരോ ഞാനാരോ നമ്മൾ ആലുവ മണ്ണപ്പുറത്തെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ വീഡിയോസ് ഇടും. ഇത് കണ്ട് കുറേ പൊട്ടന്മാർ ഇവരെ സപ്പോർട്ട് ചെയ്യും, കുറേ പൊട്ടന്മാർ അവരെ സപ്പോർട്ട് ചെയ്യും. ഈ അപർണയെ അപ്പൂസിനെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിവിടെ കാര്യമായിട്ട് എടുക്കണ്ട.
പിന്നെ അവന്റെ ഷർട്ട് ഞാൻ കയ്യിൽ ഹോൾഡ് ചെയ്തിരിക്കുന്നു, ബാക്കിൽ കെട്ടിയിട്ടിരിക്കുന്നു എന്നും പറഞ്ഞുള്ള ആ വീഡിയോസ് മുഴുവൻ ഷെയർ ആയി പോകുന്നു. കാര്യം എന്താണെന്ന് അറിയാണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം പീരിയഡ്സ് ആയിരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷന് പോയ സമയത്ത് പീരിയഡ്സ് ആയിരുന്നു. ആ സമയത്ത് അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഷർട്ട് ബാക്കി വഴി കെട്ടിയത്. പിറ്റേന്നും സെയിം അവസ്ഥ തന്നെയായിരുന്നു. ബ്ലഡ് ലീക്കായിട്ട് ഞാനത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിൽ കെട്ടിയിരുന്നായിരുന്നു അവന്റെ ഷർട്ട്.
അതായത് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഹൈഡ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരി മേടിച്ച് കെട്ടിയതാണ് പുള്ളിക്കാരൻ്റെ ഷർട്ടെന്ന് പറയുന്നത്, വസ്ത്രം എന്ന് പറയുന്നത്. നമുക്ക് അംഗീകരിക്കാം, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളത് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ക്വസ്റ്റ്യൻ ഇതാണ്, അങ്ങനെ വാരി കെട്ടാൻ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ് ലവറിൻ്റെ വസ്ത്രം മാത്രമേ ലഭിച്ചുള്ളൂ. അതായത് എടേ, പുള്ളിക്കാരനായിട്ട് പ്രണയം ഉണ്ടെന്നോ സൗഹൃദം ഉണ്ടെന്നോ പറഞ്ഞാൽ തീർന്ന് കിടന്ന് മെഴുകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾ പുള്ളിക്കാരനോട് സൗഹൃദം ഉണ്ടേ നമുക്കെന്ത്, കെട്ടിയാൽ നമുക്കെന്ത്, ഇപ്പം പ്രശ്നമായാൽ നമുക്കെന്ത്, നമ്മൾ റിയാക്ട് ചെയ്യുന്നു. That's all your honour. ബാക്കി പറ.
എന്തായാലും ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ജനിച്ചു പോയി, ഇനി ജീവിച്ചല്ലേ പറ്റുള്ളൂ.
ഉഫ്, എൻ്റെ പൊന്നോ, ഫ്രഷ് സാധനം. എന്തായാലും ഞാൻ ജനിച്ചു പോയി, ഇനി ജീവിച്ചല്ലേ പറ്റൂ. ഉഫ്, എന്നോ വരികളാണ് പടച്ചു വിടുന്നതെന്നുള്ളത്. ഈ പുള്ളിക്കാരി വല്ല കവിതയൊക്കെ എഴുതാൻ പോയി കഴിഞ്ഞാൽ സെറ്റ് സാധനം. നമ്മുടെ ഇപ്പം നിലവിലുണ്ടായിരുന്ന വലിയ ലെജൻഡറി കവികൾ മാറി നിൽക്കും, അമ്മാതിരി വരികളൊക്കെയാണ് പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് വരുന്നത്. എൻ്റെ പൊന്നളയാ മെഴുകണ്ട, നിങ്ങൾ പോയി കണ്ടു തീർന്ന്, അത്രേ ഉള്ളൂ പ്രശ്നം. ജനിച്ചില്ലേ, അതുകൊണ്ട് ജീവിച്ച് തീർക്കണ്ടേ, ഞങ്ങൾക്ക് മരിക്കാൻ സാധിക്കുമോ? മറ്റേ ഉന്നം മറന്ന് തെന്നി പറഞ്ഞ പോലെ രണ്ട് കരച്ചിലും കൂടെ എടുത്തിട്ട് എന്ന് പറയും, രണ്ട് കരച്ചിലൂടെ കരയും, അപ്പം സെറ്റാവും. ഈ കുറേ ഇൻഫ്ലുവൻസർമാരുണ്ട്, തൊട്ട ഉടനെ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകിക്കൊണ്ടിരുന്ന ഫസ്മിന സാക്കിറിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ്. പ്രേമിക്കും breakup ആവും കരയും, പ്രേമിക്കും breakup ആവും കരയും, പ്രേമിക്കും breakup ആവും കരയും. അങ്ങനെ ലാസ്റ്റ് ഒരു പശുമ്പായിട്ട് കെട്ടി സെറ്റപ്പായിട്ടുണ്ട്. അത് നന്നായിട്ട് പോട്ടെ, യാതൊരു പ്രശ്നമില്ലാതെ ആ ജീവിതം മുന്നോട്ട് പോട്ടെ. പക്ഷേ ഈ കരഞ്ഞ് കരഞ്ഞ് നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾ കരഞ്ഞ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് മുതലെടുക്കരുത്. നിങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം കണ്ടിട്ട് കൂടെ നിൽക്കുന്നവനെ ഒരുമാതിരി പരിപാടി ഉണ്ടാക്കരുത്.
പിന്നെ എന്നെ പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഫാമിലിക്കും എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ചുറ്റുപാട് നിൽക്കുന്ന എല്ലാവർക്കും എന്നെ അറിയാം, ഞാൻ അവൻ്റെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ റിലേഷൻ ആകുമോന്ന് ചോദിക്കുന്നവരോട് ഒരിക്കലും ആവത്തില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. പിന്നെ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ എനിക്ക് വയ്യ, മടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുത്ത് മടുത്തു. അതുകൊണ്ട് നീ
കുട്ടിക്ക് അത്ര പറയാനുള്ളൂ ഗൈസ്. എന്തുകൊണ്ടാണ് കുട്ടി അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്? നിങ്ങൾക്ക് ഇനി ഒന്നിച്ചു എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള പക്ഷത്തിൽ നിങ്ങൾ അദ്ദേഹവുമായിട്ടൊരു ഗ്യാപ്പ് പാലിക്കുകയല്ലേ വേണ്ടത്. ഏതായാലും നിങ്ങളും പുള്ളിയുമായിട്ട് ഒന്നിക്കാതിരിക്കുക എന്നുള്ള നിങ്ങളുടെ ഒരു ഇഷ്ടം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ. അപ്പോൾ ഈ ഇമാതിരി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകൾ നാട്ടുകാരെ പലതരത്തിൽ പറ്റിക്കാതിരിക്കുക. ഈ ബെറ്റിംഗ് ആപ്പ് പറ്റിയൊരു തവണ കൂടെ, നിങ്ങളുടെ വിഷമം കാണിച്ചുള്ള പറ്റിയൊരു മറ്റൊരു തവണ കൂടെ, നിങ്ങളുടെ ജെന്യുവിൻ ഫീലിംഗ് നിങ്ങളിട്. നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളുടെ വിഷമം കണ്ടിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ തേക്കുന്ന പ്രവണത ഉണ്ടാവരുത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിക്കാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ കല്യാണത്തിനാണ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.